നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. പമ്പയുടെ ഓളങ്ങൾ തഴുകിയൊഴുകുന്ന ചെങ്ങന്നൂരിൽ ദേശീയ കുടുംബശ്രീ സരസിന്റെ കുടുംബശ്രീ സദസ് എന്ന മേള തുടക്കം കുറിക്കുന്നതിനായി ഉയരുന്ന പന്തലിന്റെ കാൽനാട്ടുകർമ്മം ചെങ്ങന്നൂർ പെരുങ്കുളം സ്റ്റേഡിയത്തിൽ നടന്നു. ചെങ്ങന്നൂർ ജനുവരി പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ചെങ്ങന്നൂർ പെരുങ്കുളം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രധാന പന്തലിന് Kudumbashree mission executive director H Dineshan I A S ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ K C M M C chairman M S Rasheed അധ്യക്ഷനായി.
ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ഇത് ദർശിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും വളരെ സുരക്ഷിതമായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ എല്ലാ സംവിധാനങ്ങളും ചെയ്തു കഴിഞ്ഞു. ഏറ്റവും പിന്നോക്കം നിന്നൊരു മണ്ഡലം Kerala ത്തിലെ ഒന്നാമത്തെ മണ്ഡലമാക്കി മാറ്റുവാൻ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ജനനായകനായ സഖാവ് സജി ചെറിയാന്റെ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ നാട് അല്പം അഹങ്കാരത്തോട് അദ്ദേഹത്തെ നെഞ്ചിലേറ്റുകയാണ്, അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകുകയാണ്.
റവറൽ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് കണ്ഠര് മോഹനര്, നൌഫൽ ഫാളിലി കൊല്ലം എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തിക്കൊണ്ട് കാൽനാട്ട് കർമ്മം സംയുക്തമായി നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത്, ചെങ്ങന്നൂർ നഗരസഭ C D S chairperson S Sreekala, publicity committee chairman G Vivek എന്നിവർ സംസാരിച്ചു. പ്രധാന വേദിയും മുന്നൂറ്റി അൻപത് സ്റ്റാളുകളും ഉൾക്കൊള്ളുന്ന എയർ കണ്ടീഷൻ ഹാൾ ഒന്നര ലക്ഷം ചതുരശ്ര അടിയിലാണ് നിർമ്മിക്കുക. ഗ്രൗണ്ടിലേക്കുള്ള പ്രധാന റോഡുകൾ പുനർനിർമ്മിക്കും. ചെങ്ങന്നൂർ പെരുങ്കുളം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രധാന പന്തലിന് Kudumbashree mission executive director H Dineshan I A S ഉദ്ഘാടന കർമ്മം നിറവേറ്റി. ചെങ്ങന്നൂരിന്റെ പ്രിയപ്പെട്ട എം എൽ എയും സംസ്ഥാന ഫിഷറി സാംസ്കാരിക വകുപ്പുകളുടെ മന്ത്രിയുമായ saji cherian വേദിയിൽ നിന്നും മാറി പ്രേക്ഷകർക്കൊപ്പം ഒരാളായി ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. News desk, Chengannur news.